നമസ്കാരം. padmajavenugopal BJPയിലേക്ക് വരുന്നത് കൊണ്ട് അംഗത്വ ഫീസും ഒരു വോട്ടും മാത്രമാണ് പാർട്ടിക്ക് കിട്ടുക എന്ന് വീമ്പിളക്കിയ congress നേതാക്കൾ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. അതായത് സുരേഷ് ഗോപി thrissur ഇൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടുകൂടി സുരേഷ് ഗോപിക്ക് വേണ്ടി പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ ചുവരെഴുത്തുകളുമൊക്കെ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി സുരേഷ് ഗോപിയും BJPയും മാത്രമല്ല ഞങ്ങളും തെരഞ്ഞെടുപ്പിന് തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് TN പ്രതാപന്റെ ചുവരെഴുത്തുകളും അതുപോലെ തന്നെ പോസ്റ്ററുകളുമെല്ലാം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതാണ്. congress ഇൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആരൊക്കെയാണ് സ്ഥാനാർത്ഥി എന്ന് ആർക്കും അറിയാത്ത ഒരു സമയമാണ്, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാനാകാത്ത ഒരു സമയമാണ്. കാരണം സിറ്റിംഗ് MP മാരെല്ലാം മത്സരിക്കുമെന്നും ആലപ്പുഴയിലും കണ്ണൂരിലും മാത്രമാണ് ചെറിയ സംശയമുള്ളത് എന്നുമാണ് congress ഇൻ്റെ സംസ്ഥാന നേതൃത്വം പറയുന്നത്. എങ്കിലും ഔദ്യോഗികമായി ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് കേന്ദ്ര നേതൃത്വം പുറത്തുവിട്ടിട്ടില്ല. അതിനു മുന്നേ തന്നെ TN Prathapan പ്രചരണം തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ padmajavenugopal പോകുന്നത് കൊണ്ട് congress ഇന് യാതൊന്നും സംഭവിക്കാനില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ തന്നെ congress ഇൻ്റെ അനുഭാവികളും നേതാക്കളും ഒക്കെയുണ്ട്. പക്ഷേ ഈ അഭിപ്രായങ്ങളെയൊക്കെ അസ്ഥാനത്താകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. congress ആകെ അങ്കലാപ്പിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അയത്നലളിതമായി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ പാർട്ടിക്ക് സാധിക്കും എന്ന് വിചാരിച്ചിരുന്നിടത്താണ് അപ്രതീക്ഷിതമായി padmajavenugopal BJPയിലേക്ക് പോയത്. ഇപ്പോൾ congress ക്യാമ്പ് മുഴുവൻ അസ്വസ്ഥരാണ്. കാരണം പ്രത്യേകിച്ചും thrissur ഇൽ അത് വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കുകയാണ്. TN Prathapan ഇപ്പോൾ തന്നെ പ്രചരണത്തിൽ ഏറെ പിന്നിലാണ്. സുരേഷ് ഗോപി അവിടെ ഏറെ മുന്നേറിക്കഴിഞ്ഞു. സുരേഷ് ഗോപി ജനഹൃദയങ്ങൾ കീഴടക്കുന്നു. വോട്ടർമാരെ നേരിൽ കണ്ടുവരെ സുരേഷ് ഗോപി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ TN പ്രതാപന്റെ സ്ഥാനാർത്ഥിത്വം ഇതുവരെ പാർട്ടി സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ TN പ്രതാപന്റെ പ്രകടനവും, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുള്ള പ്രകടനവുമെല്ലാം വളരെയധികം പിന്നിലാണ്. അതുകൊണ്ട് തന്നെ പ്രതാപനെ മാറ്റി അവിടെ മുരളീധരനെ പരീക്ഷിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നുവെന്ന സൂചനയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇപ്പോൾ പത്മജയ്ക്കെതിരെയുള്ള വാശി തീർക്കാനായി K മുരളീധരനെ അവിടെ കൊണ്ടുപോയി, thrissur ഇൽ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുകയാണ് congress. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അവിടെ വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കുന്നുണ്ട്. ഈ തീരുമാനത്തോട് വളരെ അമർഷത്തോടു കൂടിയാണ് TN Prathapan പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഒന്നും രണ്ടുമല്ല, 3-3.5 ലക്ഷത്തോളം പോസ്റ്ററുകൾ TN പ്രതാപൻ്റേതായി പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. അവ thrissur നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലുമായി പതിപ്പിച്ചു കഴിഞ്ഞു. ചുവരെഴുത്തുകൾ ഏതാണ്ട് 150-200ഓളം ചുവരെഴുത്തുകൾ ഈ thrissur Lok Sabha മണ്ഡലത്തിൽ TN പ്രതാപൻ്റേതായി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറ്റി K Muraleedharan എന്നാക്കി മാറ്റേണ്ടി വരിക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതുമാത്രമല്ല, പെട്ടെന്ന് തന്നെ, അതായത് താൻ വലിയ അമിത്ഷായ്ക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കുമെതിരെ കൈചൂണ്ടി സംസാരിച്ചയാളാണ്, അതുകൊണ്ട് ജനങ്ങളും പാർട്ടിയുമെല്ലാം താൻ തന്നെ ഇവിടെ നിൽക്കണമെന്ന് തന്നെ നിർബന്ധിക്കുന്നു എന്നൊക്കെ വീമ്പിളക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സുരേഷ് ഗോപിയെ നേരിടാനായി വന്ന TN പ്രതാപനെ പാർട്ടി തന്നെ ഇപ്പോൾ വെട്ടിത്താഴെയിടുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ TN Prathapan വലിയ അമർഷത്തിലാണ്. ഇപ്പോൾ thrissur ഇലെ congress രണ്ടായി പിരിഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. thrissur ഇലെ congress മൂന്നായി പിളർന്നിരിക്കുന്നു. അതിലൊന്ന് ഔദ്യോഗിക പക്ഷമാണ്. മുരളീധരൻ അവിടെ മത്സരിക്കുകയാണെങ്കിൽ, kmuraleedharan അവിടെ മത്സരിക്കുകയാണെങ്കിൽ മുരളീധരൻ വരട്ടെ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. TN പ്രതാപനെ മാറ്റിയാൽ അത് തീർച്ചയായും congress ഇന് തിരിച്ചടിയാകും, തങ്ങൾ congress ഇനെ തിരിഞ്ഞുകൊത്തും എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മൂന്നാമത്തെ വിഭാഗം എന്നത് പത്മജ വേണുഗോപാലിനോടൊപ്പം BJPയിലേക്ക് പോയ വിഭാഗമാണ്. ഇങ്ങനെ സുരേഷ് ഗോപിയെ ഒറ്റക്കെട്ടായി നേരിടാൻ ഉറച്ച് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനിറങ്ങിയ congress ഇൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. മൂന്നായി പിളർന്ന് താഴെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ സംസ്ഥാന congress ഇലും അതുപോലെ തന്നെ പ്രത്യേകിച്ചും thrissur ഇലെ congress ഇൽ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പത്മജയുടെ ഈ രാഷ്ട്രീയ തീരുമാനം കൊണ്ടുണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പണ്ട് padmajavenugopal മത്സരിച്ചപ്പോൾ അന്ന് DCC പ്രസിഡന്റായിരുന്ന TN Prathapan തിരിഞ്ഞുകൊത്തിയെന്നും പാലം വലിച്ചുവെന്നും തന്നെ തോൽപ്പിച്ചുവെന്നും അന്നൊരു ആരോപണം പത്മജ ഉന്നയിച്ചിരുന്നു. ഇന്ന് padmajavenugopal BJPയിലേക്ക് പോരുമ്പോൾ TN Prathapan മത്സര രംഗത്തുണ്ട്. TN പ്രതാപനെ പാർട്ടിയെ കൊണ്ടുപോലും പിൻവലിക്കുന്ന രീതിയിലേക്ക് padmajavenugopal ഒരു സമ്മർദ്ദം പാർട്ടിക്ക് മേൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. TN Prathapan കടുത്ത അമർഷത്തിലാണ് എന്ന് തന്നെയാണ് thrissur ഇൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.